അന്റെ ഉറക്കൊക്കെ കഴിഞ്ഞാ?
ഉറക്കമൊക്കെ കഴിഞ്ഞ്. നിങ്ങള് വരുന്നില്ലെന്ന്?
ഏ, പിന്നെ അപ്പൊ ഇന്ന് ഉപ്പിമ്മി വന്നില്ല?
ഓര് വന്നിട്ടില്ല. ഓരിന്ന് വരില്ലാന്നാ പറഞ്ഞേ.
അതെന്താ?
അർജന്റായിട്ട് ഇവിടെ പോവാണ്ട് നോക്കെ പറഞ്ഞേ.
ഏ,
എന്താ വരില്ലേ?
ഇന്ന് വരണ?
ആ.
ആഹാ, അപ്പൊ ഇന്നലത്തെ ഇന്നലത്തെ പണി മതിയായില്ലേ?
ഞാൻ ഒറ്റക്കല്ലേ? ഉം.
ഏ,
ഒരു 3 പ്രാവശ്യം കൂടെ.
അയ്യടാ,
എന്താ? ഞാൻ വേറെ ആരെയും നോക്കട്ടെ ട്ടോ.
ഇന്നലെ നമ്മളെ ഏയ് തമാശ കളിക്കല്ലേ കുട്ടിയെ, പിന്നെ ഞാൻ എന്തിനാണ് ഉള്ളത്?
ആ, എന്നാ വന്നോണ്ടി.
അത് ശരി. ഇന്നലെ എത്ര എടുത്തെന്ന് വല്ല കണക്കുണ്ടാ?
എണ്ണീട്ടില്ലല്ലോ.
ഇന്നലെ മൂന്നെണ്ണം എടുത്തിക്കണ്.
ഉം. ആർക്കാ ഇപ്പൊ കണക്കൊക്കെ നോക്കാനുള്ള ഒഴിവ്?
ഏയ് അനക്ക് പണി അനക്ക് ഫസ്റ്റ് ഭയങ്കര എതിർപ്പാ, പക്ഷെ തുടങ്ങി കഴിഞ്ഞാ പിന്നെ ഇന്നെക്കാട്ടി ആക്രാന്തം അനക്കാണ്.
അങ്ങനെ പറയല്ലേ.
എന്തേ?
ഒന്നുമില്ല, രണ്ടാക്കുണ്ടല്ലോ എന്നാലും.
പണി എങ്ങനെയുണ്ട് ഇന്നലത്തെ?
പണി ഉഷാറാണ്.
അടിപൊളി പണിയല്ലേ?
ഉം.
അല്ല, അന്റെ കെട്ടിയോന് ഇന്നലെ ഞാൻ എടുത്തതിന്റെ എത്ര ശതമാനം വരും?
എപ്പഴാ വരിക? 1% പോലും വരില്ലെന്നാ തോന്നുന്നെ.
ആഹാ, അത്രക്കും നല്ല പണി എന്റെ പണി.